ഹായ് ഗൈസ്, നമ്മളിന്നൊരു പുതിയൊരു വീട്ടിലേക്കാണ് പോകുന്നത്.
നമ്മുടെ നാട് സുന്ദരമാണെന്ന് അറിയാത്തവർ കുറേ ആളുണ്ട്. അത് നമ്മ കാണിച്ചു തരാൻ പോവാണ്. നമ്മളെ നാട് കണ്ടോ, ഫുള്ള് പച്ചപ്പാണ് ഗൈസ്. കുറേ വീടൊക്കെ ഉണ്ട് കണ്ടോ. ഈ കുളമെല്ലാം ഉണ്ട് ഗൈസ്. ഇടാ ആ ആ ആ ആ ഗൈസ്, ഇവിടെ ഒരു ഓത്തി ഉണ്ട് കേട്ടോ.
നമുക്കിവിടെ നിർത്തിയിട്ട്
ഓത്തിയിൽ മീ മീനുണ്ടല്ലോ, ഉണ്ടോ നോക്കാലാ. വാടാ. ഇതാ കേട്ടോ, നമ്മളിപ്പം രണ്ടാൾ വന്നിട്ടുണ്ട്. പാമ്പ് തന്നെ പാമ്പ്.
നായി പാമ്പിനെ കണ്ടോ നീ?
ഇല്ല ഗൈസ്, ഇവിടെ പാമ്പുണ്ടോലും. ഇതാ നിന്റെ പാമ്പ്.
പാമ്പുണ്ട്.
മുട്ടി. അമ്മേട്ടിനെ പറ്റി കേൾക്കാത്ത ആരാണ് ഗൈസ് ഇവിടെ ഉള്ളത്? എടാ നമ്മളെ ചെക്കന്മാരുടെ പാമ്പുണ്ട്, രാമന്റെ കൂമ്പുണ്ട് ഇത് ഗൈസ്. ഇത് മീനൊന്നുമില്ല.
കൂമ്പുണ്ട്, ശരിക്കും കൂമ്പെല്ലാം ഉണ്ട് ഇത്.
വാഴയിലുണ്ടോ ഇത്? പോടാ ഗൈസ്, ഇത് നമ്മളെ നാടാണ് കേട്ടോ. ഇതാ നമ്മട്ടി. എടാ നമ്മ
ഗൈസ്, ഓത്തിൽ നല്ല ഒഴുക്കുണ്ടെന്നാണ് തോന്നുന്നത്. നമുക്ക് അങ്ങ് ഇതിന്റെ ഇപ്പുറം ഒരു ഓത്തിയുണ്ട്, അവിടെ പോയേക്കും.
കൊഞ്ചം നീന്തി പഠിച്ചോടാ, നിക്കെല്ലാം പറ്റിയ വെള്ളൂതാ ഗൈസ്.
ഇവനിങ്ങനെ പറയുന്നുണ്ടല്ലോ.
പണ്ടേ പണ്ടേ കോമഡി ഒന്നും അറിയില്ലടേ, എന്തോടെ. നമ്മൾ വലിയൊരു ഓത്തി
ഇതാണ് നമ്മ നമ്മളെ ലോകം തന്നെയാണിത്
ഗൈസ്. ഇവിടെ ആ ഗൈസ് മീനുണ്ട് കേട്ടോ. വന്നവാടെ രണ്ട് അതാ അത്ര മീണ്ടാ കിട്ടുമെങ്കിൽ കാണിച്ചു തരാം ഗൈസ്.
ഗൈസ്. ഇതിവിടെ കുറേ മീനുണ്ട് കേട്ടോ.
കണ്ടവര് കാണുന്നില്ല ശരിക്കും, ക്യാമറ ക്ലിയർ
അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തി ഉന്തി ചെയ്തിട്ടില്ലായിരുന്നു.
ആ ആ ഗൈസ്, ഇവിടെ മീന് മീനെ കണ്ടവര് കുറേ മീനിലേ വരുന്നത് ഗൈസ്.
ഇവിടെ കുറേ മീനെല്ലാം ഉണ്ടാകുന്ന സ്ഥലം കണ്ട കണ്ട ഗൈസ്,
ഗൈസ് ഇതാ മീൻ കാണുന്നുണ്ടോ അറിയില്ല, നിങ്ങൾക്ക് കാ നിങ്ങൾക്ക് കാണുമോന്നറിയില്ല.
നല്ലോണം മീനൊക്കെ ഉണ്ട്. എടാ പോയിടാ,
ഇതിൽ കുറേ മീൻ അതാ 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 കണ്ടില്ല ഗൈസ്.
നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല. നമ്മ
ഇതിലാണ് ഗൈസ് വെള്ളം വരുന്നത്. പിന്നെ നമുക്ക്
ഇതിന്റെ ഇപ്പുറം തന്നെ ഒരു ചെറിയൊരു വേസ്റ്റെല്ലാം ഉണ്ടാകുന്ന ഒരു തോടാണ് കേട്ടോ. മരത്തിന്റെ ഇതെല്ലാം കൊണ്ട് നിറഞ്ഞിരിക്കുന്നില്ല ഗൈസ്.
ഇല്ല മരമെല്ലാം ഉണ്ട്. വയനാട് ദുരന്തം പിടിച്ചാണൊക്കെ തന്നെ ഇടി. ഇന്ന് അമ്മ നമ്മളെ സൈക്കിളിലെടുക്ക പോയിട്ട് നെക്സ്റ്റ് കാഴ്ചകൾ കാണിച്ചു തരാം. ആ ഇതല്ലേ ഇതിലേ വരുന്നൊരു മാക്രി
അപ്പൊ ഗൈസ്, ഓനവിടെ പാമ്പുണ്ട് പറഞ്ഞിട്ട് ഇതിലേ വന്നതാണ് കേട്ടാ.
ഗൈസ്. നമ്മളെ കുഞ്ഞമ്മ വന്നിട്ടുണ്ട്. അപ്പൊ പാമ്പുണ്ട് വന്നിട്ട് സൈക്കിൾ എടുത്ത് ലീല വന്നാടാ ഗൈസ്. ഓനാ പാമ്പല്ല, ആടെ പാമ്പല്ല, കൂമ്പുണ്ട്.
നമ്മളെ പ്രകൃതിയില്
പാമ്പുണ്ടായിടാ.
നമ്മുടെ പ്രകൃതിയിൽ ഇത്രയും പൂക്കളുണ്ട് കേട്ടോ, നോക്കി നോക്ക്.
ആ മഞ്ഞപ്പൂവാ ഗൈസ്,
നമ്മളെ സ്കൂള് കാണുന്ന
നമ്മ നമ്മളെ സ്കൂളെല്ലാം കണ്ടിട്ട് വരാം കേട്ടോ നമുക്ക്.
മഞ്ഞപ്പൂവുണ്ടോ ഗൈസ്? നിങ്ങൾക്ക് ഹൈസ്കൂൾ കാണോ
അപ്പം
നമ്മ പഠിച്ച സ്കൂളാണ് കേട്ടോ അത്.
ഗൈസ്? കുറേ ദൂരം പോണം ഗൈസ്.
ഇപ്പൊ നമ്മ അച്ചാൻതുരുത്ത് സ്കൂളിലാണ് കേട്ടോ.
അത്
ഇപ്പൊ നമ്മളെ കാരി സ്കൂളിൽ കാണിച്ചു തരാം. ഇതാട്ടോ നമ്മ പറഞ്ഞ പൂവ്. ഇതാ കൊറേ പൂക്കളുണ്ട് കേട്ടോ.
ഓണ സമയം വീടെ പൂവിന്റെ നിറഞ്ഞിരിക്കും ഗൈസ്.
നമ്മയില്ലേ ഓണ സമയത്താ നോക്കി, നമ്മ ഓണ സമയത്ത് ഈടെ വന്നിട്ട് കീഞ്ഞ് പറിക്കും. പാമ്പുണ്ടോ അറിയില്ല, അതാ നമുക്ക് പേടി.
ഇപ്പൊ ഇത് പറിക്കാൻ കഴിയാല്ലേ?
ഇപ്പം പറിക്കാൻ കഴിയില്ല, ഇപ്പം മഴ, അത് പാമ്പെല്ലാം ഉണ്ടാവും ഇവിടെ. നിന്നെ പോലെ കൂമ്പ ഉണ്ടാവുന്നുണ്ടാവും. ഇതാ ഗൈസ് മഞ്ഞപ്പൂ. ഗൈസ് ഞാൻ പറിച്ചു കാണിച്ചു
ഒരു മഞ്ഞപ്പൂ പറിച്ച് നമുക്ക്
ഈ പൂവ് നിങ്ങള് നാട്ടിലുണ്ടോന്നൊന്നും നമുക്കറിയില്ല.
അത് നിങ്ങൾ കമന്റ് അടിച്ചാ മതി.
കിട്ടില്ലല്ലോ ഗൈസ്.
ഈ
ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് അടിക്കണം ഗൈസ്.
ഇതെനക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷേ ഇത് ഈ പൂ കുറേ ആൾ പറയുന്നുണ്ട് ഇത് മണപ്പിച്ചാൽ നാറുന്നല്ലോ പറയുന്നുണ്ട്.
ഈ പൂവ്
ഇത് എന്ത് നാറില് അവരവിടെ പോയിട്ട് വീട്ടിൽ പോയിട്ട് കിടന്നുറങ്ങാൻ പറയും.
ഞാൻ മണപ്പിച്ചാൽ കണക്ക് നാറിയൊന്നുമില്ല. നിങ്ങൾക്ക് നാറിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇത് ഇവിടെ തന്നെ പ്ലാസ്റ്റിക് പൂ വെച്ചാണൊക്കെ വെക്കാം. വാ പോയി ഗൈസ്.
വാ ഗൈസ്, നമുക്ക് കാരി സ്കൂളിലേക്ക് പോവാം.
ഇതൊക്കെ
അവിടെ കണ്ടു
ഇവിടെ
കൊറേ പൂവൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
മരുവായിട്ട് നല്ല പ്രകൃതി ഭംഗിയാണ് ഗൈസ്.
കുറേ തവളേരെ ഒച്ചേക്കുന്നുണ്ട് ഗൈസ്. ബാ നമുക്ക് നടക്കാം.
ഇതാണ് കേട്ടോ നമ്മളൊരു പ്രകൃതി തന്നെ
ഇതാണ് നമ്മളെ തട്ടാത്തിൽ ഏറ്റവും വലിയ വീട് ഗൈസ്. ആ വീട് ഇവിടെ മൊത്തം മഴയും കുണ്ടും കുയ്യല്ലേ.
ചളിയാണ് കേട്ടോ ഇവിടെ എല്ലാം.
എന്താ ഗൈസ് ഈ തട്ടാത്ത തെറ്റുമല്ലേ വീടാണ്.
എന്റെ ദൈവം,
ഇത് ഏറ്റവും വലിയൊരു വീടൊന്നല്ല, തട്ടാതെ തന്നെ ഇല്ല.
ഇപ്പൊ നമ്മ തട്ടാത്താന്നുള്ളത്.
ഇത് ഇവിടെ ഈ വീട്ടില്
ഞാൻ നമ്മ മൂന്നാല് കാരി സ്കൂൾ പഠിച്ചാന്ന് കേട്ടോ.
കാരി സ്കൂളിലൊക്കെ പോകുന്നത്.
കാരി സ്കൂൾ അടുത്തൊരു വീഡിയോയിൽ നമ്മ കാണിച്ചു തരാം. ഇത് ഇവിടെയെല്ലാം മഞ്ഞപ്പൂ തന്നെ ഉണ്ട്
എന്നോട് ഇതിലാ പോകുന്നേ?
ഗൈസ്. ഇതാ
അടുത്ത വീഡിയോ പോകണ്ട കേട്ടോ, നമുക്ക് ഇപ്പൊ തന്നെ പോയിട്ട് പോവാ കേട്ടോ ഗൈസ്. നമ്മ ഇപ്പൊ കാരി സ്കൂളിലേക്ക് തന്നെ പോന്നേ.
ഇവിടെ മൊത്തം ഗൈസ്, ഇവിടെ മൊത്തം കണ്ടാ കണ്ടത്തിന്റെ കാഴ്ച നമ്മ കാണിച്ചു തരാം ഗൈസ്. ഇതാണ് ഇവിടുത്തെ വലിയ വീട് ഗൈസ്.
കണ്ടില്ല.
ഇതെന്താണ് ഇവിടെ ഒരാളും ഇല്ല. ഞാൻ അപ്പോഴും നോക്കുമ്പോൾ ഇവിടെ ആളുണ്ടാവില്ല. ബാടാ നമുക്ക് പോകാലോ.
ആളുണ്ട് കേട്ടോ,
ഇതിലാ ഹൈസ്കൂളിൽ പോകുന്നേ?
കാരി സ്കൂൾ കാണിച്ചു കൊടുക്കാം, നമുക്ക് അങ്ങോട്ട് പോവാൻ കഴിയില്ല. നമ്മയിലെ
പോവാട്ടോ, നമുക്ക് അങ്ങോട്ട് പോവാം. എന്നിട്ട് അടുത്ത കാഴ്ചയെല്ലാം കണ്ടിട്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് തന്നെ തിരിച്ചിട്ട്
ഗൈസ് നമ്മ കാരി സ്കൂൾ കാണിച്ചു തരാം കേട്ടോ.
ഇത് ആയി പോകുന്നുണ്ടാ?
വരാം. ആ ഉണ്ട്.
ഗൈസ് പെട്ടെന്ന് പോവും ആവുന്നുണ്ടെങ്കിൽ നമ്മ പോകും കേട്ടോ. ഇപ്പം നമ്മ കണ്ടത്തിലെത്തി. വിശാലമായ പച്ചപ്പ് നിറഞ്ഞ കണ്ടം കണ്ടോളൂ.
ഈ കാഴ്ച നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ നോക്കി നോക്കാം.
വെയിലടിക്കുന്നുണ്ടേ നോക്ക്
ഇതിവിടെയൊക്കെ നല്ലോണം പുല്ലൊക്കെ പിടിച്ച് വെള്ളമെല്ലാം നിറഞ്ഞിട്ടുള്ളത്.
ഗൈസ്. നമ്മ ഇവിടെ മെല്ലെ മെല്ലെ കീയാൻ പറ്റൂട്ടോ.
വെള്ളമുണ്ട്, എന്നാലും ട്രൈ ചെയ്തിട്ട് നമുക്ക് ചെയ്യുന്നുണ്ട്.
വെള്ളമുണ്ട് കേട്ടോ. പാമ്പുണ്ടോന്നാ പേടി. അക്ക എവിടെ പോയാലും പാമ്പിനെ പേടിയാ ഗൈസ്. ഗൈസ് നോക്കിയേ, പിന്നെ കുറച്ച് വ്യൂകൾ കാണിച്ചു തരാം. മൊത്തം കാടാണ് കേട്ടോ.
ഇതിലൊന്നും അധികം വരലൊന്നുമില്ല. നമ്മ ഇതാ ഇവിടുന്ന് ഇങ്ങനെ കളിക്കാനായിട്ടാണ് വരുന്നത്.
വെറുതെ കാഴ്ചയും കളിക്കാനെല്ലാം വെറുതെ വരില്ലുണ്ട് അമ്മ. ഇപ്പൊ ആദ്യമായിട്ട് വന്നേ.
ഇത് ഇങ്ങോട്ടൊന്നും ആയോ?
ഇവിടെ ഒരു ചെറിയൊരു ഇതുണ്ട് കേട്ടാ, കുണ്ടുണ്ട്.
ഉണ്ടുണ്ട് ഗൈസ്. ഇന്ന് ഇന്ന് താന്ന് പോവാ.
ഇത് നമുക്കിതാ ഈ പ്രകൃതി ഇങ്ങനെ കാണുന്നുണ്ടോന്നൊന്നും അറിയില്ല.
നിങ്ങൾ ആടെലുണ്ടെങ്കിൽ പറയണ കമന്റ് ചെയ്യാട്ടാ.
ഇതുപോലത്തെ പ്രകൃതി നിങ്ങളാടുണ്ടോന്ന് അറിയില്ല. കണ്ടോ, ഇങ്ങനെ കുറേ ഇങ്ങനെ കുയ്യും ഇങ്ങനെല്ലാം ഉണ്ട്. നിങ്ങൾ
കൊറേ കുയ്യലുണ്ട്, നടക്കുമ്പോ ശ്രദ്ധിക്കണില്ലേ. ബൈ നമ്മ വേറെ കാഴ്ച കാണിച്ചാ. കൊറേ കണ്ണിച്ചാലുണ്ട് ഗൈസ്. ഇടാ കണ്ണിച്ചാന്ന് പറയുമ്പോ മീനാന്ന് കേട്ടാ.
കണ്ടിട്ടാണ് ഇവിടെ താമരയെല്ലാം വളരുന്ന സ്ഥലമായിരുന്നു.
കണ്ണിച്ചാന്ന് പറഞ്ഞാ മീനാന്ന്, പക്ഷെ വേറെ ഒരു പറക്കുന്ന
അതാ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോന്ന് അറിയില്ല. അത് അങ്ങാടെ ഒരു പൂ ഇങ്ങനെ വളർന്നു വരുന്നുണ്ട്.
ആ അത് ഞാൻ കാണിച്ചു തരാം. ഒരു വള്ള
ഈ വെള്ളപ്പൂ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ അറിയില്ല.
നിങ്ങളുടെ നാട്ടില്
നമ്മ കാണിച്ചു തരാം.
നമ്മ സൂം ചെയ്തിട്ടുണ്ട്, കണ്ടവര് കണ്ടോ.
നിങ്ങളുടെ നാട്ടിൽ ഈ പൂണ്ടെങ്കിൽ ഇങ്ങനെ കമന്റിൽ പറയാ.
ഇത് ഈ പൂവ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഇത് ഒന്ന് പറയണം കേട്ടോ കമൻറ്റിൽ. ഇതൊരു പൂവ് തന്നെയാണ്, ഒരു ചെടിയാണെന്നേ ഇല്ലു. ഇപ്പം കാണുമ്പോൾ ചെടി പോലെ ഉണ്ടാവില്ലേ,
നല്ല പ്രകൃതി ഭംഗിയാണ് ഇവിടെ കാണുമ്പോ.
ഇപ്പൊ നമ്മളെ കുഞ്ചു കാണിച്ചു തന്ന ചെടിയാണിത്. ഇതിന്റെ പേരറിയുന്നവർ കമന്റ് ചെയ്യാട്ടോ. ഇത് നമുക്കൊന്നും അറിയില്ല, ബാക്കിയെല്ലാം ഏകദേശം അറിയും. ഇതെന്ത് സംഭവം എന്ന് അറിയില്ല കേട്ടോ. പേരോടുണ്ട്
ഒരു പൂവാണെന്നാണ് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടില്ലേ.
കൈസ്. ഇവിടെ കുറേ മീനുണ്ട്, നിങ്ങൾക്ക് കാണൂല സൂം ചെയ്താല്.
ഇങ്ങനത്തെ ചെടി നല്ല ചെടിയാണ്, വീട്ടിൽ വെക്കാൻ പറ്റിയ നല്ല ചെടിയാണ് ഗൈസ്. നല്ല നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളെ തട്ടാത്തേക്ക് വന്നിട്ട് ഈ ചെടി പറിച്ചു കൊണ്ടുപോവാം.
ഇവിടെ ഇങ്ങനത്തെ ചെടിയാ കൈസ് അധികമുള്ളേ, കണ്ടത്തില്ലല്ലോ
ഇവിടെ ഇതിപ്പോ കുറുക്കൻ അങ്ങനത്തെ എന്തോ വരുന്നുണ്ട് എന്നെല്ലാം പറയുന്ന കേട്ടിട്ടുണ്ട്.
ഗൈസ്. ഇവിടെ കുറുക്കലുണ്ടായിരുന്നു കേട്ടോ, അന്ന് തന്നെ പറിച്ചു ഗൈസ്.
കാവുണ്ട് ഇവിടെ അന്ന് ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ പാമ്പെല്ലാം അധികം ഉണ്ട് എന്നെല്ലാം പറഞ്ഞു കേട്ടിട്ടില്ലേ.
ഞാനും കുഞ്ചു ഞാനും
നമുക്ക് അധികം അങ്ങോട്ട് നീട്ടണ്ട,
നമുക്ക് നേരെ കാരി സ്കൂളിലേക്ക് പോകട്ടാ.
കുറച്ചങ്ങോട്ട് പോയിട്ട് നമ്മ ഇങ്ങോട്ട് തന്നെ കാരി സ്കൂൾ അങ്ങാടെ ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഒരു ഓടിട്ട സംഭവം കാണിച്ചു തരാം. ഇവിടെ മീൻ
ഇതാണ് കേട്ടോ ഗൈസ്, ചെറിയൊരു തോട് പോലെ തന്നെയാണ്.
നമ്മ ഈടുന്നൊന്നും
നല്ല രസമുണ്ടല്ലോ ഗൈസ്.
ഇത് മീൻ കണ്ടവർ കമന്റ് ചെയ്യാ. ഇപ്പൊ നമുക്കൊന്നും കാണുന്നില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാ.
ഇത് ഇവിടെ നല്ല ഒഴുക്കുണ്ട് കേട്ടോ, നല്ലതാ. എടാ ഇതാ ഇവിടെ ഇതാ ഒഴുക്ക്, ഇവിടെ ചെറിയൊരു ഒഴുക്കുണ്ട്. അത് ആടെ താമര പൂവെല്ലാം വളരുന്നുണ്ട്. നിങ്ങൾ കാണാൻ കഴിയുന്ന ആമ്പലാണ്, അറിയില്ല.
താമരടാ ആമ്പല്
അപ്പൊ അത് ആടെ വളരുന്നുണ്ട് കേട്ടാ.
ഓനറിയാ. ഇതാ ചെ ചെക്കൻ്റെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട് അങ്ങാടാ ആ പോകുന്നതാ
നമ്മളെ ഫ്രണ്ടാണ് കേട്ടോ.
ചെക്കൻ. ഇവർ രണ്ടാളും ഫ്രണ്ടാ.
ചെക്കൻ ഇങ്ങോട്ട് പായുന്നു ഗൈസ്.
ബാടാ ബാടാ.
ഇതാക്കേണ്ടത് അറിയുന്നില്ല ചെക്കന്, ഒന്നും ഇരിക്കപ്പോല്ല. നമ്മളെ ഒരു ചങ്കാണ് കേട്ടോ, പണ്ടേ നമ്മളെവിടെ പഠിച്ചതാണ് ചെക്കൻ. ആ ചെക്കനെ നമ്മളെ വീഡിയോയിൽ കൂട്ടണമെന്ന് അന്നേ
അവനിപ്പോ ആറാം ക്ലാസ്സിലാണ് കേട്ടോ.
ഇപ്പൊ അച്ചാന്തുരുത്തി കാരി സ്കൂൾ അല്ല, അച്ചാ കാരി സ്കൂൾ ഉണ്ടായിരുന്നു.
പറയുന്നുണ്ടായിനി.
ഇപ്പൊ അച്ചാന്തുരുത്തി സ്കൂളാ ചെക്കൻ വരുന്നതാ. എന്തായാലും മെല്ലപ്പാഞ്ഞ അമ്മ ചെക്കനെ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഇതാണ് ചെക്കൻ. വാ നമ്മളിപ്പം വന്നോ.
നമ്മളിപ്പം അവൻ കാഴ്ച ഭംഗി ആസ്വദിക്കാൻ വന്നതെന്ന് തോന്നുന്നു.
അമ്മേ.
അങ്ങനെ വായി
ഞാൻ പറഞ്ഞില്ല പറഞ്ഞില്ല പറഞ്ഞില്ല.
അപ്പൊ ഗൈസ് ഇതാണ് കേട്ടോ ആമ്പൽ പൂവാണ് കേട്ടാ.
സുന്ദരമായ കാഴ്ച.
ഗൈസ് ചെക്കൻ പറഞ്ഞ കറക്റ്റാണ്. സുന്ദരമായ കാഴ്ചയാണിത് ഗൈസ്.
സുന്ദരമായ കാഴ്ച തന്നെ കാഴ്ച ഇതാ.
ഇതാ മുള്ളു ചെടി, ഇത് കൊണ്ടാ കാല് മൂഞ്ചിക്കോ.
ആ വേനെടുത്ത് പൊളയും
ഇത് നമ്മളെ കാല് നല്ലോണം ഇതാവും കേട്ടോ, നല്ല ഇത് വേനെടുക്കും.
ഗൈസ്. കാരി സ്കൂൾ കാണിച്ചേ, നമുക്ക് ഈടുന്നേ നോക്കാൻ കഴിയും കേട്ടോ.
ഇപ്പൊ ഇത്ര വരെ ഇല്ല കേട്ടോ, അങ്ങോട്ട് പോവാൻ കഴിയൂല.
ഇതാ
ആടെ അങ്ങോട്ട് പോവാൻ കഴിയൂല.
അതാ കാരി സ്കൂൾ, അതാണ്
അവിടെ ഫുള്ള് കാട് പിടിച്ചിട്ടാ
സ്കൂള് കണ്ടാ?
സ്കൂൾ സ്കൂൾ കണ്ട ഗൈസ്.
ഉള്ളത്, അങ്ങോട്ട് പോവാൻ കഴിയൂല.
ഇതാ
നമ്മ പണ്ടേ പഠിച്ച സ്കൂളാണ്.
ഇനി ഇവിടെ മൊത്തം കാണാൻ ഇവിടെ വയ്യില്ല, അതുകൊണ്ട് നമ്മ തിരിച്ചു നടക്കുന്നത്. മാറണോ
നമുക്ക് ഇങ്ങോട്ടെല്ലാം ഒരു വീഡിയോ ആയിട്ട് വരും. ക്യാമ്പിങ്
ക്യാമ്പ്. ഈ സംഭവം കണ്ട ഗൈസ്, എൻ്റെ നൊസ്റ്റാലജി സാധനമാണ്.
ക്യാമ്പിങ്ങിന് വരണ്ടേ? ക്യാമ്പിങ്ങിന് വരണ്ടൂട്ടാ.
അന്ന അന്ന നേരെ എടുക്ക്, അന്ന നേരെ എടുക്ക്, അന്ന നേരെ വീഡിയോ എടുക്ക്, ഓഫാക്കണം ഗൈസ്.
അതാ ഗൈസ് ആമ്പല്.
ഈ സംഭവം കണ്ട, ഈ സംഭവം ഇതാ ഈ കാട്ടിൻ്റെ ഇത് ഈ സംഭവം പറിച്ച് ചെയ്താ കണ്ടോ, ഒച്ച കണ്ടോ, കണ്ടോ സാധനം.
പണ്ട് നമ്മൾ വെടിയെല്ലാം പൊടിക്കണമെങ്കിൽ വിഷുവിനെല്ലാം ഇതിങ്ങനെ പൊടിക്കും രാവിലെ എണീച്ചിട്ട്.
അത് കുഞ്ഞൻ്റെ വെടി, ഇത് നമ്മളെ വെടി.
അതെ,
വാ,
കണ്ടേ, ഇത് ഇത്രയും നല്ല പ്രകൃതി ഭംഗിയായ കാഴ്ച, എന്ത് രസാണ്.
സുന്ദരമായ നിങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടേ കാണാൻ കഴിയും guys. അതാണ് ഇതിന്റെ ഭംഗി.
അത് തട്ടാത്തിന്റെ ഭംഗി കാണാത്തവര് നിങ്ങൾ തട്ടാത്തിന്റെ ഭംഗിയല്ലേ കാണണ്ടല്ലേ? കണ്ട ഗൈസ്, നല്ല
ഇത് നമുക്ക്
ഈ
ഫുള്ള്
പറിക്കാൻ കഴിയും.
തട്ടാത്തില്ലാത്ത ഒന്നും വേറെ എവിടെയും കാണില്ല ഗൈസ്.
പറിക്കാൻ കഴിയും. ഇത് അമ്പുമ്പിലാക്കാം ഗൈസ്. ഇതിന്റെ ഇതിന്റെ സംഭവം അമ്പുമ്പിലാക്കാൻ കഴിയും.
ഈ സാധനം കണ്ടോ,
ആ കുഞ്ചു പറിച്ചെടുത്ത് നല്ല പവറുണ്ട് ചെക്കന്. നമുക്ക് വേരോടാ വന്നിട്ടുണ്ട് ഗൈസ്. കണ്ട അമ്പുമ്പിലാണകത്തെ
അതർത്ഥം അങ്ങനെ
ആ സാധനം അവിടെ വീണു.
ഇത് നമുക്ക് എറിയുമ്പോ നല്ല രസമെല്ലാം ഉണ്ടാവും കേട്ടോ കാടായി.
നമുക്കറിയുമ്പോ ഒരു പാങ്ങ്.
അന്ന നേരം ഞാൻ അറിയാം
ആയിട്ടാ
ഗൈസ്, ഞാൻ ഞാൻ തരാം
നമ്മ നമ്മ പണ്ടത്തെ റോക്കറ്റ് ഇട്ട് കളിക്കല്ലോ എനിക്ക് ഇടുന്നല്ലോ
ആടാ.
അല്ല അല്ലേ?
ഗൈസ്.
പണ്ട് റോക്കറ്റിന്റെ സ്ഥലം
ഇത് മറന്നിട്ടില്ലല്ലോ, ഇതിൻ്റെ പേര് അറിയുന്നവർ കമൻറ്റ് ചെയ്യണം കേട്ടോ.
കാരി സ്കൂളിലേക്ക് നമുക്ക് പോയേക്കോ,
നിങ്ങൾ മറന്നിട്ടല്ലോ. ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ലൈക്കെല്ലാം ഇഷ്ടപ്പെട്ടാൽ തരണം. തട്ടാത്ത അറിയുന്നവർ കമൻറ്റിൽ ഇടണം കേട്ടോ, അറിയാന്ന് പറഞ്ഞിട്ട്. ഇതാ നോക്കിയേ, ഇത് മനോഹരമാണ് കഴിച്ച
അത് നമ്മളെ കൊറേ പിള്ളേർ അതില് പോണ്ട്.
മുണ്ടൊക്കെ മുണ്ട. കുറേ പിള്ളേർ രണ്ടാൾ ഫ്രണ്ട്സ് അതിലേ പോകുന്നുണ്ട് കേട്ടോ. കുറേ
മീന മീന
അങ്ങോട്ടേക്ക് പോവാം നമുക്ക്. അവിടെ മീൻ പിടിക്കാൻ വന്നിട്ടോ അവരെല്ലാം കൂടിയിട്ട്.
അവർ മീൻ പിടിക്കുന്നതല്ലേ.
നമ്മളെ നമ്മ പണ്ടത്തെ ഫ്രണ്ട്സ് ആണ്.
അതല്ല ഇങ്ങോട്ട് ചാറ്റേക്കുന്നത്.
പിള്ളേരുടെ കൂക്കണ്ടായി. നമുക്ക് അങ്ങോട്ടൊന്ന് യാത്ര പോയേക്കാം. പാവം പിള്ളേരല്ലേ
അവിടെ ഇപ്പം
ഗൈസ്, മുള്ളിൻ്റെ ചെടി കണ്ടോ, കൈക്ക് കൊണ്ടാ പിന്നെ നല്ല വേദനയുണ്ടോ
നമ്മള് പാവം പിള്ളേരായിട്ട് നമുക്ക്
ഗൈസ്. ഈ ചെടി ഞങ്ങൾക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. ഞാൻ ഒന്ന് കാണിച്ചു തരാം കണ്ടോ.
ഈ പ്രകൃതിയിൽ നല്ല കാഴ്ച ഉണ്ട് കേട്ടോ.
ഇത് എന്തെല്ലാം ചെടിയുണ്ട് ഗൈസ്. ഇടാ
ഞാൻ ഇപ്പോട്ട് പറഞ്ഞ ചെടിയാണ് കേട്ടോ ഗൈസ് ഇത്. ഈ ചെടി അറിയുന്നവർ കമന്റ് ചെയ്യണേ.
നടക്കബാ, ഇവിടെ കുണ്ടിട്ട് ഗൈസ്, നോക്കണം.
കുഞ്ഞാടെ പോന്നടാ.
ഓ സൈക്കിൾ എടുത്തിട്ട് വിടാൻ പോവാണ് കേട്ടോ. അപ്പൊ കട വഴിയുണ്ട് അറിയില്ല.
ചെക്കന് പാമ്പിനെ പേടിയല്ലേ, അതുകൊണ്ട് സൈക്കിളിലെ ഓന് കയ്യു. കുഞ്ഞമ്മ പോലായിട്ടാ.
ഇപ്പൊ അവിടെ പാമ്പ് കണ്ടിന്നല്ല പറയുന്നു.
ഗൈസ് നമുക്ക് നേരെ പോവാ. ഗൈസ് വാഴ കാണാത്തവർ വാഴ കണ്ടോളി. വാഴ കാണാത്തവർ
വാ നമുക്ക് അങ്ങോട്ടേക്കൊന്ന് പോയിട്ട് വരാം. ആടെ മീനെല്ലാം ഉണ്ട്.
ഗൈസ് നമ്മ ഈലേ പോന്ന്.
അപ്പൊ ഗൈസ് നമ്മളെ
ഗൈസ് തട്ടത്തിലെ ഏറ്റവും വലിയ വീട് ചെക്കമ്പൈ ഹാപ്പിയോട് ഗൈസ് പായുന്നതാ. വീഡിയോയിൽ ഉൾപ്പെടുത്തല്ലേ, എൻ്റെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തല്ലേ എന്ന് പറഞ്ഞൊരു പാച്ചല്ലേ.
ഇത് ഈ ചെടി ആർക്കെങ്കിലും അറിയോന്ന് അറിയില്ല.
തട്ടാത്തിലെ ഏറ്റവും വലിയ വീട്.
ഇത് ഈ ചെടി നോക്കി നോക്കിയാ ഗൈസ്.
ഇങ്ങനത്തെ ചെടി നിങ്ങളെ വീട്ടിലുള്ളവർ കമൻറ്റ് ചെയ്യുക. ഇങ്ങനത്തെ ചെടി വീട്ടിലുള്ളവർ കമൻറ്റ് ചെയ്യുക.
പിന്നെ ഇതാ ഇവിടെ കുറേ തരം ചെടികളൊക്കെ ഉണ്ട്. ഇതാ
ഇങ്ങനത്തെ ചെടി വീട്ടിലുള്ളവർ കമൻറ്റ് ചെയ്യുക. ഇങ്ങനത്തെ ചെടി വീട്ടിലുള്ളവർ കമൻറ്റ് ചെയ്യുക. ഈ ചെടി എൻ്റെ വീട്ടിലുണ്ട് ഗൈസ്. ഈ സാധനം പച്ച പച്ചപ്പ്. ഇങ്ങനത്തെ ചെടി വീട്ടിലുള്ളവർ എൻ്റെ പേരും പറയാട്ടാ. മണി പ്ലാന്റ് ഉണ്ടോ? അത്ര വലിയ കാട് പിടിച്ച കണക്കേനെ ഗൈസ്.
ബംഗ്ലാവ് പോലത്തെ ഒരു വലിയ വീടാണ് കേട്ടോ ഗൈസ്.
അടിച്ചെറുങ്ങനെ പൊട്ടിയിട്ടെല്ലാം ഉണ്ട്. നേരാകുന്ന അത്രേ തോന്നുന്നു. സെറ്റ് വീടാണ് ഗൈസ്.
വലിയ വീടാണ് കേട്ടോ.
ഇതാണ് മോനുട്ടൻ. മോനുട്ട ബാട്ടാ മോനുട്ട.
ലോകം ചുറ്റി ചുറ്റി നമ്മ ഒന്നും കൂടെ വന്ന വഴി തന്നെ എത്തി.
അപ്പം നമ്മളെ തട്ടത്തെ കാഴ്ച കണ്ടവർ ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ഇപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Bye bye.